തണ്ണീർമുക്കം ഗ്രാമപഞ്ചായത്ത് മാർച്ച് 30-ന് മാലിന്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിക്കുന്നു. ഇതിനു മുന്നോടിയായി എല്ലാ വാർഡിലും ശുചിത്വ സംഗമവും ആദരിക്കൽ ചടങ്ങും സംഘടിപ്പിച്ചു. പഞ്ചായത്ത് തല ഉദ്ഘാടനം വെള്ളിയാകുളം വഴിയിട വിശ്രമ കേന്ദ്രത്തിൽ സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി ശശികല സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
മാലിന്യമുക്ത പഞ്ചായത്തായിട്ട് തണ്ണീർമുക്കം ഗ്രാമപഞ്ചായത്തിനെ പ്രഖ്യാപിക്കുമ്പോൾ അതിനു മുന്നോടിയായിട്ട് നമ്മുടെ 23 വാർഡുകളും ശുചിത്വ മാലിന്യമുക്ത സമ്പൂർണ്ണ ശുചിത്വ വാർഡായിട്ട് നമ്മൾ പ്രഖ്യാപിക്കുകയാണ്. ഇപ്പോൾ തന്നെയാണെങ്കിലും ഇന്ന് നമ്മുടെ മൂന്നാം വാർഡ് സമ്പൂർണ്ണ മാലിന്യമുക്ത ശുചിത്വ വാർഡായിട്ട് നമ്മൾ മൂന്നാം വാർഡിനെ പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മളിവിടെ തുടക്കം കുറിക്കുകയാണ്.
പഞ്ചായത്ത് അംഗം മാത്യു കൊല്ലേലി അധ്യക്ഷത വഹിച്ചു. അഗസ്റ്റിൻ കലവാണി, ആരോഗ്യ പ്രവർത്തകരായ ശ്രുതി എസ്, സിന്ധു എസ്, സ്നെബി സാബു, ആശാപ്രവർത്തകരായ മെറീന, ഷൈനി തുടങ്ങിയവർ സംസാരിച്ചു.
കുട്ടികൾ ഇനി വെക്കേഷനാണ് വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾ കളിക്കാൻ പോകുമ്പം അവരോട് കൃത്യമായി പറയണം. പൂച്ചയോ പട്ടിയോ അങ്ങനെ എന്തെങ്കിലും മാന്തുകയോ ശരീരത്തെ തൊടുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പോൾ തന്നെ വീട്ടിൽ വന്ന് ഈ കാര്യങ്ങൾ വീട്ടിലുള്ളവരോട് പറയണമെന്ന്. അങ്ങനെ ഉണ്ടെങ്കിൽ ഉടനെ തന്നെ ഹോസ്പിറ്റലിൽ വരികയും ഇഞ്ചക്ഷൻ എടുക്കുകയും കൃത്യമായി ചെയ്യണം. കൊച്ചുകുട്ടിയാണ് ഈ ഇടയ്ക്ക് മരിച്ചു പോയിരിക്കുന്നത്.
ചടങ്ങിൽ കൃത്യമായി ഹരിതകർമ്മസേനയ്ക്ക് മാലിന്യം കൈമാറിയ പ്രൊഫസർ നീലകണ്ഠകർത്ത, ജോളി എന്നിവരെയും വ്യാപാര സ്ഥാപനങ്ങളെയും ഹരിതകർമ്മസേനാംഗങ്ങളെയും ആദരിച്ചു.